മാലിന്യത്തിൽ മുങ്ങി കടയ്ക്കാവൂരും അഞ്ചുതെങ്ങും. കടയ്ക്കാവൂർ, അഞ്ചുതെങ്ങ് പഞ്ചായത്ത് പ്രദേശങ്ങളിലെ മാലിന്യക്കൂമ്പാരം നാട്ടുകാർക്ക് തലവേദനയാകും. ഹോട്ടലുകളിൽ നിന്നുള്ള ഭക്ഷണാവശിഷ്ടം, വീടുകളിലെ മാലിന്യങ്ങളുൾപ്പെടെയുള്ളവ ഇവിടെ നിക്ഷേപിക്കുന്നതിനാൽ തെരുവുനാക്കളുടെ ശല്യവും ഈ ഭാഗത്ത് രൂക്ഷമാണ്. തെരുവുനാക്കൾ കാൽനടയാത്രക്കാരെ ആക്രമിച്ച സംഭവവുമുണ്ടായിട്ടുണ്ട്. മീരാൻകടവ് പാലത്തിനു സമീപം സ്ഥിരമായി മാലിന്യം നിക്ഷേപിക്കുന്നതിനാൽ പാലത്തിലൂടെ മൂക്ക് പൊത്താതെ യാത്ര ചെയ്യാനാവില്ല. അഞ്ചുതെങ്ങ് കായലിലും അറവുമാലിന്യങ്ങളുൾപ്പെടെ തള്ളുന്നു. ഈ മാലിന്യങ്ങൾ കായലിൽ ഒഴുകി കടയ്ക്കാവൂർ, അഞ്ചുതെങ്ങ് പ്രദേശങ്ങളിലെ കായലോരവാസികൾക്കും ബുദ്ധിമുട്ടുണ്ടാകുന്നു. കായലോരത്ത് താമസിക്കുന്നവരുടെ വീടിന് മുന്നിലായുള്ള മരങ്ങളിൽ മാലിന്യങ്ങൾ തടഞ്ഞുകിടന്ന് ദുർഗന്ധവുമുണ്ടാകുന്നു. ഇത് പകർച്ചവ്യാധികളുൾപ്പെടെ പകരുന്നതിനും കാരണമാകുന്നു.